പ്രിയമുള്ളവരെ, K L P village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഒരു നന്മയേറിയ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ടീമുകൾ ഒരുമിച്ച് സംയുക്തമായിട്ട് നടത്തുന്ന ചില വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ പൊതുസമൂഹത്തിന് അത്രയേറെ ഉപകാരപ്രദമാകുന്ന, അതിലേറെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നത് ജീവിതത്തിൽ വിവിധ കാരണങ്ങളാൽ തളർന്നു പോകുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ശാരീരികമായി ജന്മനാ വരുന്ന വൈകല്യങ്ങളും മറ്റു പല കാരണത്താലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയുള്ള അവരുടെ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് നിങ്ങളെ ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മലബാർ ആയുഷ് ഭദ്ര വെൽനസ് സെൻറ്ററും കൂടെ തണൽമരം ഫൗണ്ടേഷനും കൂടി ഒരുമിച്ച് സംയുക്തമായിട്ട് നടത്തുന്നൊരു ക്യാമ്പുണ്ട്. എന്തായാലും പൊതുസമൂഹത്തിലേക്ക് ഇത്തരം കാര്യങ്ങൾ അറിയിക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ വിവിധ കാരണങ്ങളാൽ തളർന്നു പോകും നമ്മൾ ഓരോരുത്തരും. ഒരുപക്ഷെ നമ്മളിലോ നമുക്ക് വേണ്ടപ്പെട്ടവരിലൊക്കെ അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടാവും. അപ്പോൾ ഒത്തിരി സന്ദേശങ്ങൾ, ഒത്തിരി വാർത്തകൾ അറിയുന്ന കൂട്ടത്തിൽ ഇങ്ങനെയുള്ള വാർത്തകളും നമ്മൾ അറിയേണ്ടതുണ്ട്. അതൊക്കെ നമ്മുടെ മാനസികമായിട്ട് ഡെവലപ്പ് ചെയ്യുന്നതിനും നമ്മുടെ മനസ്സിനെ അഹങ്കാരം പിടിപെടുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിൽ നിന്നൊക്കെ ഒരു പുനർവിചിന്തനത്തിന് ഇങ്ങനെയൊക്കെയുള്ള സന്ദേശങ്ങളും ഇങ്ങനെയുള്ള കാഴ്ചകളും നന്നായിരിക്കും എന്ന തിരിച്ചറിവാണ് ഈ വീഡിയോക്ക് പ്രചോദനം. എന്നാലും വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അവരുമായി അതുമായി ബന്ധപ്പെട്ട രണ്ടുപേരെൻ്റെ കൂടെ ഉണ്ട്. തണൽമരം ഫൗണ്ടേഷനും മലബാർ ആയുഷ് ഭദ്ര വെൽനസ് സെൻറ്ററും കൂടി സംയുക്തമായിട്ട് ഇവിടെ ഇന്ന് നടന്ന ക്യാമ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഇതിനു മുമ്പ് അറിഞ്ഞു കഴിഞ്ഞു. ഇനി ഇവിടുത്തെ രണ്ട് ഡോക്ടേഴ്സാണ്. ഒന്ന് ഡോക്ടർ ഷെറീന, മറ്റൊന്ന് ഫാത്തിമത്ത് ലുബാബത്ത്. ഈ രണ്ട് പേരുണ്ട്. ഈ രണ്ട് ഡോക്ടേഴ്സാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഫൈനലി എല്ലാത്തിൻ്റെയും ഒരു കോർഡിനേറ്റർ എന്ന നിലക്ക് നമ്മുടെ അബ്ദുറഹിമാൻ ഗുരുക്കളുണ്ട്. അപ്പോൾ നമുക്ക് സംസാരിക്കാനുള്ളത് എൻ്റെ മുമ്പിലുള്ള രണ്ട് ഡോക്ടേഴ്സിനോടാണ്. ഇന്ന് ഇന്നത്തെ ഒരു സാധാരണ നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് പോലെ അല്ലല്ലോ ഒന്ന്. ഇന്നത്തെ ഒരു എക്സ്പീരിയൻസ് നൂറ് ശതമാനം ചേഞ്ച് ഉണ്ടാവും അല്ലേ?
അല്ല,
കാരണം ഭിന്നശേഷിക്കാരായിരിക്കുന്ന കുട്ടികളെ.
തീർച്ചയായും.
അപ്പോൾ അതിൽ നിങ്ങളൊരു എക്സ്പീരിയൻസ് എന്താണ്? എങ്ങനെയൊക്കെയായിരുന്നു അവരുടെ പ്രതികരണം? നിങ്ങൾക്ക് ഉള്ളൊരു അനുഭവം എന്തൊക്കെയായിരുന്നു?
നമ്മൾ സാധാരണ കണ്ടുവരാറുള്ളത് വേദനകൾ, മുട്ടുവേദന, കൈകാൽ വേദന, ഊരവേദനയൊക്കെയാണ്.
ഉം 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 ഉം
തീർത്തും അതിൽ നിന്ന് വ്യത്യസ്തമായ കേസുകളാണ്
ഉം
നമ്മൾ ഇന്ന് കണ്ടത്.
Okay.
Spastic C P, cerebral palsy പോലത്തെ പോളിയോ ബാധിച്ചവര്, കാലുകൾക്ക് ജന്മനാൽ ഏറ്റക്കുറച്ചിൽ വന്നവര്, സ്പൈനൽ പ്രോബ്ലംസ് ഉള്ള ഇങ്ങനെ കുറച്ച് പേഷ്യൻസിനെയാണ് ഇന്ന് കണ്ടിട്ടുള്ളത്.
ഉം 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 ഉം
നമ്മൾ അവരുടെ അടുത്ത് പേഷ്യൻസിനെ അവിടെ നിന്ന് തന്നെ എക്സാമിൻ ചെയ്തിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉം ഉം ഉം
ഇപ്പം പോളിയോ ബാധിച്ചവരൊക്കെ ഒരു പരിധി വരെ നമുക്ക് മൊത്തത്തിലാക്കാൻ പറ്റുള്ളൂ.
ഉം
പക്ഷെ അവരെ ഇപ്പോഴുള്ള സിംറ്റമാറ്റിക് കാര്യങ്ങൾ, ഇപ്പം അവർ നിലവിലുള്ള സിംറ്റമാറ്റിക് കേസസിന് നമുക്ക് ഇൻഷാല്ല ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റും.
ഉം ഉം ഉം
അപ്പൊ അവരോട് അതിന് അതിന് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്.
ചെയ്യാൻ സാധിക്കും. ഉം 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 ഉം.
ആ ഇത് നിങ്ങൾ അവരുടെ പാരൻസ് ഉണ്ടാവുമല്ലോ കൂടെ.
തീർച്ചയായിട്ടും
അപ്പോൾ നിങ്ങൾ ഈ ആത്മവിശ്വാസം നൽകുമ്പോൾ ആ കുട്ടികൾക്ക് അത് മനസ്സിലാകുന്നുണ്ടോ? കുട്ടികൾ അപ്പോൾ അവർ അവർ അവരെ മുഖത്തുണ്ടാകുന്ന ഒരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ.
കുട്ടികളിൽ സ്പാസ്റ്റിക് സി പി ഉള്ള കുട്ടികളെ നമ്മൾ നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലായിക്കൊള്ളാം.
ആ മനസ്സിലായിക്കൊള്ളുന്ന. ഓക്കെ.
തീർച്ചയായും പാരൻസിന് പ്രതീക്ഷയോടെയാണ് അവർ വന്നത്.
ആ തീർച്ചയായും. ഉം.
കാരണം അവർക്ക് അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഇന്നതാണ് കാരണങ്ങൾ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ചികിത്സ എടുത്താൽ കൊള്ളാം, ട്രീറ്റ്മെന്റ് ചെയ്യാൻ റെഡി ആയിക്കൊണ്ടുള്ള മാനസികാവസ്ഥയിൽ തന്നെയാണ് അവർ വന്നിട്ടുള്ളത്.
ഉം. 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 അവർ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ രക്ഷിതാക്കൾക്ക് ഒത്തിരി പ്രതീക്ഷ പ്രതീക്ഷയോട് കൂടെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ക്യാമ്പിൽ നിന്ന് അവർ പിരിഞ്ഞു പോയത്.
അവർക്ക് പോകുമ്പോൾ അവർക്ക് വേണ്ടിയുള്ള ബേസിക് മെഡിസിൻസും കൊടുത്തു വിട്ടിട്ടുണ്ട്.
ആ ആ അതെല്ലാം നിങ്ങളുടെ ഈ സൗജന്യ ക്യാമ്പാണല്ലോ അല്ലേ?
പിന്നീട് ബാക്കി അതെ പിന്നീട് ബാക്കിയുള്ള ചികിത്സയിലേക്ക് അവരോടൊന്ന് പ്ലാൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഉം. ഡോക്ടറെ ഇതുവരെയുള്ള എക്സ്പീരിയൻസിൽ ഇങ്ങനെയുള്ള പേഷ്യൻറ്റിനെ മുമ്പ് ചികിത്സിച്ചിട്ടുണ്ടോ?
ഞാൻ സ്പാസ്റ്റിക് സി പി കൂടുതലും കണ്ടിട്ടുള്ളത് കോട്ടക്കൽ ആയുർവേദ നഴ്സിംഗ് ഹോം ഉണ്ട്, കെ എം എച്ച് ആലിക്കുട്ടീസ് ഹോസ്പിറ്റലിലാണ്.
ആ ആ ആ ആ ആ അതെ അതെ അതെ.
അവിടെ കുറെ C P spastic C P പിള്ളേരെ കണ്ടിട്ടുണ്ട്.
ഉം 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 ഉം.
കൂടുതലും അവർ നമ്മുടെ നാട്ടുകാരല്ല, ഒമാനികളിലാണ്.
ആ വന്നിട്ടുള്ളത്.
ഒമാൻസ് എന്ന് വന്ന പിള്ളേരായിരുന്നു സി പി പിള്ളേര്.
ഉം ഉം ഉം. ഇത്തരം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ എന്താ പറയുക, ഭിന്നശേഷിക്കാരെന്ന് പറഞ്ഞാൽ വേറെ രീതി കൂടി തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ടവരെ കുറിച്ച്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ നമുക്ക് ആയുർവേദം അതും തമ്മിൽ എങ്ങനെ എന്തൊക്കെ മാറ്റങ്ങൾ അവർ വരുത്താൻ സാധിക്കും? ആയുർവേദത്തിലൂടെ അവരെങ്ങനെ നമ്മൾ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും, അല്ലെങ്കിൽ അവരെ ഈ ഒരു അവസ്ഥയിൽ നിന്നും ഒന്നും കൂടി ബെറ്റർ ആക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്?
അവരിലെ മിക്കവാറും സ്പാസ്റ്റിക് സി പി ഉള്ള പിള്ളേരിൽ ഭയങ്കര പിടുത്തം ഉണ്ടാവും.
ഉം ഉം
എന്തെങ്കിലും ഡിഫോമിറ്റീസ് ഡിഫോമിറ്റീസ് എന്ന് പറഞ്ഞാൽ കോടിപ്പോകുന്ന പോലത്തെ എന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടാവും.
ഉം. ആ
നോർമലി എടുക്കാനോ പിടിക്കാനോ കാല് മടക്കാനോ അവർക്ക് കഴിയില്ല.
ഉം ഉം.
നേരെ മറിച്ച് നല്ല ശരീരത്തിൽ നല്ല പിടുത്തം ഉണ്ടാവും.
ഉം ഉം.
നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നതോടെ കുറേയൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും.
ഉം.
പക്ഷെ ഒരു ട്രീറ്റ്മെന്റ് ഒരു കോഴ്സ് ട്രീറ്റ്മെന്റ് ശരിയായിക്കോളണമെന്നില്ല.
ഉം. ഉം.
രണ്ടോ മൂന്നോ കോഴ്സ് ഓഫ് ട്രീറ്റ്മെന്റിൽ റെഡി ആവുന്നവരുണ്ട്.
ഉം.
നട കിടക്കുന്നവർ നടക്കുന്നുണ്ട്.
റെഡിയാ. ഉം ഉം.
പിടുത്തമുള്ളവർക്ക് അവരുടേതായിട്ടുള്ള വർക്കൗട്ട് ചെയ്ത് കൊടുത്താൽ ഫിസിയോ യൂണിറ്റ് പോലെ ചെയ്ത് കൊടുത്ത് ശരിയാവുന്ന പിള്ളേരുണ്ട്.
ആ ആ ഉം. അവരിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും.
ബ്രെയിൻ മൂവ്മെന്റ്സും ഏറെക്കുറെയൊക്കെ ഫുള്ളി നമുക്ക് പറയാൻ പറ്റുമെന്നറിയില്ല, എന്നാലും അവരുടെ ഒരു ഓൺ കാര്യങ്ങൾ.
ഉം. ഉം. ഉം.
ഇപ്പം ഇന്ന് വന്നാൽ ആ കുട്ടിക്ക് പന്ത്രണ്ട് വയസ്സുണ്ട്, പക്ഷെ അതിൻ്റെ ഒന്നും ആ കുട്ടിക്കില്ല, ഫങ്ഷനിങ് ഇല്ല.
ഉം. ഉം. ഓ ഓ.
എന്നാൽ അവരുടെ ദൈനംദിന കാര്യങ്ങൾക്ക് അവർക്കൊരു റിയാക്ഷൻ ഉണ്ടാവുമല്ലോ, അവരെ അച്ഛനമ്മമാർക്ക് മനസ്സിലാവുന്ന ഒരു റിയാക്ഷൻ ഉണ്ടാവും.
ഉം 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 ഉം. ഉം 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 ഉം.
അത് ഒരു പരിധി വരെയൊക്കെ കൊണ്ടുവരാൻ സാധിക്കാറുണ്ട്.
സാധിച്ചിട്ടുണ്ട്. Okay okay. അപ്പോൾ ഒത്തിരി സന്തോഷം. നിങ്ങൾ പേഷ്യൻ്റോട് വെയിറ്റ് ചെയ്യുന്നു. അവരുടെ വിലപ്പെട്ട സമയം കവർന്നെടുത്തുകൊണ്ടാണ് ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് അവരുടെ ഭാഗത്തുനിന്നുള്ള ഒരു അഭിപ്രായം ആരായാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി അപ്പുറത്തൊരാളും കൂടി ഇരിക്കുന്നുണ്ട്. അങ്ങനെ കൂടി അവിടേക്കും കൂടി സംസാരം വരുമ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ ലെങ്ത് വർദ്ധിക്കും എന്ന അടിസ്ഥാനത്തിൽ രണ്ടുപേർക്കും thank you.